Hello friends, welcome back to Ummachis Kitchen. നമ്മുടെ ഉമ്മച്ചീസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ്.
അപ്പൊ നമ്മുടെ ഇവിടെ ഉമ്മതേ ഇവിടെ ഇരിപ്പുണ്ട്. ഉമ്മച്ചി, എല്ലാവർക്കും ഒരു ഹായ് പറയൂ.
എന്താണ്? ഹായ്, എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും ചായ കുടിയെല്ലാം കഴിഞ്ഞോ?
ഇപ്പൊ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഇന്നലെ പെരുന്നാളൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസമാണ്. ഇപ്പൊ ഇത് ഏകദേശം ഒരു 4 മണിയൊക്കെ ആയി. അപ്പൊ ഉമ്മച്ചി ദേ എന്തോ 4 മണി പലഹാരം പോലെ.
പലഹാരം ഒരു പൊടി, avalose podi.
പലഹാരമല്ല, avalose podi എന്ത് വെച്ചിട്ടമ്മ?
avalose podi. ഗോതമ്പ്.
ആ, അപ്പൊ നമ്മളൊക്കെ പഴമയാണ്.
ഒന്നും പുതുമയില്ല.
ഒന്നും പുതുമയില്ല. അതെന്താണ് നമുക്ക് പുതുമയില്ലാത്ത?
പുതുമ വരും പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ വരും. നമ്മളും പുതുമയിലോട്ടും വരും.
പഴയ
എന്നാലും നമ്മളെ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം പഴയ കാലത്തിലോട്ട് പോണ തന്നെയായിരിക്കും. അപ്പൊ ഇന്നെന്തിട്ടാണ്?
ഇന്നിപ്പോ ദേ ഗോതമ്പ് കഴുകി ഉണക്കി.
അതൊക്കെ പോട്ടെ, പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
പെരുന്നാൾ നല്ല അടിപൊളിയായിരുന്നു. പെരുന്നാളിന് ഇറച്ചിയെല്ലാം കിട്ടി, അതൊക്കെ വെച്ചു.
നമ്മള് അടിപ്പം ബീഫ് ഒലത്തിയത് നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ വൈകുന്നേരം ആയി പോയിട്ട് നമുക്കതൊന്നും അങ്ങനെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റിയില്ല.
താമസിച്ചു പോയി.
താമസിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്നിതേ ഇവിടെ നമ്മള് പിള്ളേർക്ക് വൈകുന്നേരം കൊടുക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് ഉണ്ടാക്കാൻ പോണേ.
ഗോതമ്പ്, ശർക്കര, തേങ്ങ, ഈ മതി, ഇത്രയും സാധനം മതി.
ഗോതമ്പും ശർക്കരയും തേങ്ങ, ഇത്രയും സാധനം മതി.
ഇതും കൊണ്ട് ഗോതമ്പ് വറുത്ത് നമ്മൾ ശർക്കരയും തേങ്ങയും വെച്ച് ഉണ്ട പിടിക്കണേ പിടിക്കാം, അല്ലെങ്കിൽ പൊടി പോലെ പൊടിയാക്കി തിന്നാ, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല രുചിയാണ് ശർക്കരയും തേങ്ങ.
അടിപൊളിയായിരിക്കും, പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്കണം. അപ്പൊ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു നോക്കുക.
അഭിപ്രായം പറഞ്ഞിട്ട് കഴിച്ചു നോക്ക്. അഭിപ്രായം പറ.
അപ്പൊ ആദ്യം എന്താ ചെയ്യാൻ പോണേ?
പരിപാടി ഇതൊന്ന് വറക്കണം ഗോതമ്പ്.
അതായത് ഗോതമ്പ്.
ഇത് ചീഞ്ചട്ടി,
അപ്പൊ നമുക്ക് നേരെ തന്നെ അത് നമ്മളിവിടെ ചീഞ്ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ചട്ടി വെച്ചിട്ടുണ്ട്, ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി താമസം പിടിക്കും ഇത് വറുത്ത് വരുമ്പോഴേക്കും.
ആണോ? അപ്പൊ ഓക്കെ, നമുക്കത് വറുത്തായിട്ട് കാണിച്ചാൽ മതി.
മതി.
ഇപ്പൊ നമ്മള് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്.
ഗോതമ്പ്
ഇനി നമുക്കിത് ഈ ഗോതമ്പ് ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ നമുക്ക് വറുത്തെടുത്തിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഗോതമ്പ് ഇട്ടിട്ടുണ്ട്, അത് നല്ലപോലെ വറുത്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പൊ നമുക്കിതെല്ലാം വറുത്ത് റെഡിയാക്കിയിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ഗോതമ്പ് എന്തായിമ്മ എന്റെ പാകം കാണിക്കട്ടെ.
വറുത്ത് ഇതിൻ്റെ
അപ്പൊ അതെ, ഗോതമ്പ് നല്ല വറുത്ത് അടിപൊളിയായിട്ടുണ്ട്.
വറുത്ത്.
ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടി പാകത്തിനല്ലേ? അപ്പൊ ഇത് കുറച്ച് ടൈം എടുക്കും നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇത് പൊടിച്ചെടുക്കാം. ആ, എന്നാലും കുഴപ്പമില്ല, വറുത്ത് വേഗം തീർത്തോ.
ഒരു 10 മിനിറ്റ് അല്ലേ? 10 മിനിറ്റ് എടുത്തുള്ളൂ.
ആ, വറുത്ത് ഇത് പിന്നെ ഇതുകൊണ്ട് ഗോതമ്പ് കൊണ്ട് പല പല കഞ്ഞി വെച്ച് കുടിക്കാം, പുട്ടുണ്ടാക്കാം, പല പല ഗോതമ്പ്.
ഇതിപ്പോ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പല്ലേ?
ആ, ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് 1 കിലോ ഗോതമ്പ് കിട്ടി നമുക്ക്. അപ്പോൾ അതുകൊണ്ട് എടുക്കാം. പണ്ടൊക്കെ വൈകുന്നേരം ഒന്നും ചായക്ക് കഴിക്കാൻ പിള്ളേർക്ക് അല്ലെങ്കിൽ അരി വറുത്ത് തേങ്ങ ഇട്ട് ഗോതമ്പ്.
ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അരി ഇതുപോലെ വറുത്തിട്ട് അതിനകത്ത് പഞ്ചസാര തേങ്ങ ഇട്ടിട്ട് ചായയിലിട്ട് കുടിക്കും അല്ലേ?
തേങ്ങയും കൂടി വറുത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എല്ലാവരും പിന്നെ അരിയൊക്കെ വറക്കണ ദോഷമാന്ന് പറഞ്ഞാലും പിന്നെ അരിയൊന്നും വറക്കലില്ല. പണ്ടൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയൊക്കെ നല്ല വറുത്ത് കഴുകി വാരി ഉണക്കി വറുത്ത് പൊടിച്ച് ഒക്കെ ഇട്ട് കൊടുക്കണം.
നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? നമ്മള് പണ്ടിങ്ങനെ അരിയൊക്കെ വറുത്തിട്ട്
പണ്ട് കാരണന്മാരുള്ളവർക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും പണ്ടുള്ള ആൾക്കാരൊക്കെ. ഇപ്പൊക്കെ അങ്ങനെ ഇപ്പം ചെയ്യൂലായിരിക്കും ആരും. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
നല്ല നല്ല ടേസ്റ്റാണ്.
ആ, അത് നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ഇതിനിപ്പോ അതിന്റെ ആവശ്യമില്ല ആൾക്കാർക്ക്.
അല്ലെങ്കിലും വെറുതെ അരി വറുത്തിട്ട് ചായയിലിട്ട് കുടിക്കൂലേ?
ചായയിൽ തേങ്ങ ഇട്ട് കുടിക്കാനും നല്ലതാ. പിന്നെ പണ്ട് പപ്പടം വറുത്ത് ചായയിലിട്ട് കുടിക്കുക, അങ്ങനെയൊക്കെ കുടിച്ചുള്ള കാലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ കാലങ്ങളൊക്കെ മാറി മാറി വന്നപ്പോ പുതിയ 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 കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ ആഹാരങ്ങളും ഒക്കെയാണ്.
കൊണ്ടുകൊടുത്തു.
മനുഷ്യന്റെ ജീവിതത്തിലെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് പെടാണ്.
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമുള്ള പരിപാടിയാണല്ലേ?
ആ, ഇതിപ്പോ ഒന്നുമില്ല, ഒരു ഇതൊന്ന് വറക്കണ നേരം മാത്രം മതി, ചെയ്യാനില്ല, സമയം എടുക്കൂല.
ഇച്ചിരി എന്തായാലും റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് നമുക്ക് കിട്ടും. ആ ബാക്കിയൊന്നും സമയമെടുക്കില്ല. ഇപ്പൊ നമ്മുടെ ഗോതമ്പ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് പൊടിക്കാം നമുക്ക്.
ഇനി അത് പൊടിച്ചെടുക്കണം അല്ലേ?
നമ്മുടെ ഗോതമ്പ് വറുത്ത് പൊടിച്ചു
നമ്മൾ ഗോതമ്പ് ദേ അങ്ങനെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്.
പൊടിച്ചെടുത്തു. ഇത് പൊടിക്കണം.
ഇനി കുറച്ചുകൂടെ പൊടിക്കണ്ടല്ലേ?
ഇത് അരിക്കണം.
ഇപ്പൊ നമ്മൾ ഗോതമ്പൊക്കെ നല്ലപോലെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം?
ഈ തേങ്ങ മിക്സ് ശർക്കരയും കൂടെ ഈ പൊടിയിലിട്ടൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം, എടുക്കണം, അത്രേ ഉള്ളൂ.
ഒന്ന് അടിച്ചെടുക്കണം. അപ്പൊ ഒന്നിട്ടോ.
ആ,
അപ്പൊ നമ്മൾ പൊടിച്ചു വെച്ച കുറച്ച് ഗോതമ്പും നമ്മൾ തേങ്ങയും ശർക്കരയും കൂടെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം.
ശർക്കരയും കൂടെ മിക്സിയിലെടുക്കണം.
ബാക്കി നമ്മൾ മാറ്റി വെച്ച ഗോതമ്പും സോറി ഗോതമ്പ് പൊടിയായില്ലേ, ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
പൊടി ഇച്ചിരി കൂടെ.
അപ്പൊ നമ്മുടെ avalose podi റെഡി ആയിട്ട് വരുന്നു. നമ്മൾ ഗോതമ്പ് വറുത്ത് പൊടിച്ചതും തേങ്ങയും ശർക്കരയും കൂടെ കൂടി മിക്സിയിലിട്ട് ഒന്ന് അടിച്ചല്ലേ.
രണ്ട് ഏലക്ക ഇട്ട് രണ്ട് മിക്സി.
പിന്നെ നമ്മളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കയുടെ രണ്ട് ആ കുരു ഒന്ന് ഇട്ടിട്ടുണ്ട്, ഒരു മണത്തിനൊരു ഇതിന് വേണ്ടിയിട്ട്. ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഇടണ്ട. ഇനി ഒന്ന് നല്ലപോലെ ഉടച്ചെടുക്കണം അല്ലേ?
ഇത് പിന്നെ പൊടിയായിട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. പൊടി അല്ലെങ്കിൽ നമുക്ക് ഉണ്ട പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ,
ഉണ്ടയാക്കി എടുക്കുകയും ചെയ്യാം.
ഇതൊരു ഉണ്ട ചെറിയ ഉണ്ടയായിട്ടൊക്കെ പിരിച്ചതാണ്. ഇപ്പം അത് കാണിക്കാം നമുക്ക്. ഈ പിടി പോലെ ഇങ്ങനെ ഉണ്ടാക്കാം. ഇതൊരു avalose ഉണ്ട ആക്കിയെടുക്കാം. പൊടി എന്നവർക്ക് പൊടി ഇന്ന, avalose ഉണ്ട എന്നവർക്കും avalose ഉണ്ട ഇന്ന. ഇത് ചെയ്ത്
ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു പണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ വറുത്തെടുക്കണ സമയം മാത്രമേ ഉള്ളൂ, ഗോതമ്പ് വറുത്തെടുക്കണ ഒരു ടൈം മാത്രമേ ഉള്ളൂ.
സമയമുള്ള ബുദ്ധിമുട്ടുള്ളത്.
ബാക്കി വന്ന അടിപൊളി ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലല്ലോ.
നല്ല രുചിയെ തിന്നു കഴിഞ്ഞാൽ നല്ല ഇതാ. പിന്നെ മധുരം വേണ്ടവർക്ക് മധുരം ഇടാം, അല്ലാത്തവർക്ക് മധുരം ഇഷ്ടംമാതിരി ഇട്ട് തിന്നാം.
അടിപൊളി. നല്ല ടേസ്റ്റ്. നമുക്ക് വിശ്വസിച്ച് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ വെച്ചാൽ കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലത് നമുക്ക് തന്നെ സമയം കിട്ടും. റേഷൻ കടയിൽ നിന്നൊക്കെ എന്തായാലും ഗോതമ്പ് കിട്ടും. ഒരു 10 മിനിറ്റത്തെ പരിപാടിയുള്ളൂ.
ഇത് ഇപ്പൊ നമ്മൾ വറുത്ത് കഴുകി വെച്ച് പാത്രത്തിലാക്കി വെച്ചാൽ മക്കൾക്ക് വൈകുന്നേരം ചോദിക്കുമ്പോൾ പാത്രത്തിലിട്ട് കൊടുക്കാം. ഉണ്ടയായിട്ട് വെക്കാം, അല്ലെങ്കിൽ പൊടിയായിട്ട് വെച്ചാലും കൊടുക്കാം നമുക്ക്. പിള്ളേർക്ക് തിന്നാനൊക്കെ നല്ല രുചി ഉണ്ടാവും. അവർ കയറി ഇറങ്ങി തിന്നോളും ഇതൊക്കെ. ഗോതമ്പ് കൊണ്ട് എന്തുണ്ടായാലും നല്ലതല്ലേ നമുക്ക്. പുട്ടാണെങ്കിലും കഞ്ഞിയാണെങ്കിലും. പണ്ടൊക്കെ ഉരലിൽ കുത്തി ഉമ്മി കളഞ്ഞ് കുത്തി വെള്ളത്തിലിട്ട് അത് കഞ്ഞിയായിട്ട് എടുക്കും. പിന്നെ ദോശയ്ക്ക് എടുക്കും. ദോശ ഗോതമ്പ് കൊണ്ട് ദോശ ഉണ്ടാക്കും. ഉഴുന്നും അരിയും കൂടെ ആട്ടുകല്ലിൽ ആട്ടി. പണ്ടൊക്കെ അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആരും എല്ലാം റെഡിമെയ്ഡാണ് എല്ലാവർക്കും.
റെഡിമെയ്ഡാണ്.
എല്ലാ സാധനവും കിട്ടില്ല. നമ്മുടെ മുന്നോട്ടിരുന്നാൽ പോരെ, എല്ലാ സാധനങ്ങളും കിട്ടും. പണ്ടൊക്കെ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടാൻ നോക്കിയിരിക്കും, ഒന്ന് മക്കൾക്ക് വൈകുന്നേരം ആകുമ്പോൾ എന്ത് കൊടുക്കും, നമ്മൾ എന്ത് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ. പണ്ടൊക്കെ കപ്പയും ഇത് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളല്ലേ. ഇപ്പൊ കൊച്ചുമക്കൾക്കൊന്നും ആർക്കും ഇറങ്ങുന്ന ഒരു സാധനം ഇറങ്ങൂല ഇപ്പോൾ ഉള്ള കാലങ്ങളിൽ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ കഴിഞ്ഞേക്കാണ്.
പരിപാടി കഴിഞ്ഞു.
നമ്മളിന്ന് ഉണ്ടാക്കിയത് avalose പൊടിയാണ്. അവലോസ് ഉണ്ട വേണമെങ്കിൽ ആക്കാം. ആവശ്യമുള്ളവർക്ക്, മധുരം കൂടുതൽ വേണ്ടവർക്ക് ശർക്കര കൂടുതലിട്ട് എടുക്കാം.
എങ്ങനെയാണ്?
പിന്നെ ടേസ്റ്റ് വേണമെങ്കിൽ ഏലക്ക കൂടുതൽ ഇടണമെങ്കിൽ ഇടാം. പെരുംജീരകം നല്ല ജീരകമാണോ?
നല്ല ജീരകം.
നല്ല ജീരകം ഇടണമെങ്കിൽ
നല്ല ജീരകം വേണ്ട, എന്നാലും പറഞ്ഞു.
ചിലവർ ഇടാറുണ്ടല്ലേ. ഇതൊക്കെ ഇട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ avalose podi ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
വീഡിയോ കഴിഞ്ഞു.
പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് എത്താം.
ഇനി അടുത്ത ഹായ് പറയണ്ടേ?
ആയി പറഞ്ഞോ. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട്
എല്ലാവർക്കും ഹായ്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാ.
പറയണ.
എല്ലാ ഇത് ഒന്നിനും വയറിന് കേടില്ല സാധനം.
അപ്പൊ ഒരു കാര്യമുണ്ട്, നമ്മുടെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
നമുക്കുള്ളൂ നമ്മൾ ചെറിയ ചെറിയ സാധനം പഴയ കാണിക്കുന്നുള്ളൂ, പഴയ സാധനങ്ങൾ കാണിക്കും.
അതായത് പഴയ പഴയ ഇത് അതാണ് ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ട് നമ്മളെ സഹായിക്കാം.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ഹായ്.